എല്ലാ മാന്യ പ്രേക്ഷകർക്കും അഞ്ജൂസ് ഹാപ്പിനെസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്നൊരു ട്യൂട്ടോറിയൽ വീഡിയോയാണ്, lankadhahanam. നമുക്കെല്ലാം അറിയാവുന്ന രാമായണത്തിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പോർഷനാണ് lankadhahanam. ഞാൻ ഒരു വീഡിയോ കാണിക്കാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണേ.
പല്ലു വിളിച്ചു കാട്ടി ചാടി ഹനുമാൻ രാവണന്റെ മതിലിന്മേൽ ഇരുന്നു ഹനുമാൻ രാവണനോടൊപ്പവും പറഞ്ഞു ഹനുമാൻ രാവണനോടിത്തരം കള്ളനോ നീ ദുഷ്ടനോ നീ രാക്ഷസ പൊന്തനോ എന്താ രാവണ ഏതവ രാവണ സീതയെ കക്കാൻ കാരണം നിന്നോടാരാൻ ചൊല്ലിട്ടോ നിന്റെ മനസ്സിൽ തോന്നിട്ടോ.
നല്ല ഭംഗിയില്ലേ? അതായത് കഥ അതിൻ്റെ ഈ ഇപ്പം ഞാൻ നിങ്ങൾ കണ്ട വീഡിയോയുടെ ആ തിരുവാതിരയുടെ ഇതിവൃത്തം ഇത്രയേ ഉള്ളൂ. ഹനുമാൻ സ്വാമി രാവണൻ്റെ കോട്ടയായ ലങ്കയിൽ ചെല്ലുന്നു. അവിടെ ചെന്ന് സീതാദേവിയെ മോചിപ്പിക്കുന്നു. മോചിപ്പിക്കാൻ നേരത്ത് ഹനുമാൻ സ്വാമിയുടെ വാലിൽ തന്നെ തീ കൊളുത്തി ലങ്ക ദഹിപ്പിച്ച്, ചുട്ട് ദഹിപ്പിച്ച് സീതാദേവിയെ രക്ഷിച്ച് രാമൻ്റെ അടുത്തേക്ക് കൊണ്ടു ചെല്ലുന്നു. ഇതാണ് കഥ. ഇത് വളരെ ചുരുങ്ങിയ സ്റ്റെപ്പുകളിൽ നമുക്ക് എങ്ങനെ ഒരു തിരുവാതിരയായിട്ട് കളിക്കാം. അപ്പം lankadhahanam തിരുവാതിരയായിട്ട് കളിക്കാം, നല്ലതാണ്. ഇപ്പം കർക്കിടക മാസമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് എവിടെയെങ്കിലുമൊക്കെ തിരുവാതിര അവതരിപ്പിക്കുന്നുണ്ട്. രാമനും ഹനുമാനും ഒക്കെ വളരെ നല്ലതല്ലേ ഇങ്ങനെ ഒരു തിരുവാതിര കളിക്കുന്നത്. അപ്പം അതിൻ്റെ ചുവടുകളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ടുള്ള ചുവടുകളാണ്. നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് ചുവടുകളിലേക്ക് പോകാം. അപ്പം നോക്കുക എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കുക. ആദ്യം നിങ്ങളുടെ വലത്തെ കാൽ, ആദ്യം ഒരു കാര്യം ഞാൻ പറയാം, എല്ലാവരും കൈ കോർത്ത് പിടിച്ചിട്ട് വേണം ആദ്യത്തെ ചുവടെടുക്കാനേ. വലത്തെ കാല് ഇങ്ങനെ വെക്കുന്നു. 1 കിട്ടിയോ? 1 2, അല്ല ഒരു മിനിറ്റ്, 1 2 3 start. 1 2 3 4, 1 2 3 4, ഇങ്ങനെ പോവാ. ഇനി ഇടത്തെ കാല് ചവിട്ടുക. 1 2 3 4, 1 2 3 4. നടക്കുന്ന വിധം മനസ്സിലായി കാണുമല്ലോ. ഞാൻ പാട്ട് പാടി ഒന്ന് കളിച്ച് കാണിച്ചു തരാം, നോക്കുക കേട്ടോ. 1 2 3 സ്റ്റാർട്ട്. ആ കടൽ ചാടി കടന്നി കരലങ്കാ പൊക്കി അപ്പുരെ നിന്നെ തിരഞ്ഞഞ്ചന ഹനുമാൻ. കിട്ടിയില്ലേ? വളരെ സിമ്പിൾ അല്ലേ? ഇതാണ് ഒന്നാമത്തെ ചുവട്. ഈ ചുവടിന് കൈഭാഗം ഒന്നും എടുക്കാനില്ല. എല്ലാവരും കൈ താണ്ട് ഇതുപോലെ കോർത്ത് പിടിച്ചിട്ട് കളിച്ച് കളിച്ച് പോകുന്നു. കൈ വിടാനേ പാടില്ല. ആ പാട്ട് തീരുന്നിടം വരെ കാലെടുത്ത് പോകുന്നു, അത്രേ ഉള്ളൂ. രണ്ടാമത്തെ ചുവട് നോക്കുക. 1 2 3 4 5. നോക്കിക്കേ, 1 2 3 4 5. അതുപോലെ തന്നെ 1 2 3 4 5, 1 2 3 4 5, 1 2 3 4 5. കിട്ടിയോ? സിമ്പിളാണ്. അതിൻ്റെ കൈ ഞാൻ കാണിച്ചു തരാം. ചുവട് ഇത്രയേ ഉള്ളൂ. 1 2 3 4 5, 1 2 3 4 5. ചുവട് കിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ കൈഭാഗം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇപ്പം കാണിച്ച സ്റ്റെപ്പിൻ്റെ കൈഭാഗമാണേ. 1 2 3 4 5, 1 2 3 4 5, 1 2 3 4 5, 1 2 3 4 5. എളുപ്പമല്ലേ? ഇനി സാധാരണ 1 2 3 4 സ്റ്റെപ്പ്. അതിപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പം ഇങ്ങനെ നേരെ നിന്നാണ് കളിക്കുന്നത്. ഇനി നേരെ ഈ സൈഡിലോട്ട് തിരിയുക. എന്നിട്ട് 1 2 3 4 എന്നൊന്ന് ഇരിക്കുക. 1 2 3 4, 1 2 3 4, 1 2 3 4. അങ്ങനെ 4 പ്രാവശ്യം മുൻപോട്ടേക്ക് നടക്കുക. നാലാമത്തെ സ്റ്റെപ്പ് ഇരുന്ന് കഴിയുമ്പോൾ നേരെ തിരിയണം. ഞാൻ കാണിച്ചു തരാം, അത് ആ ഓർഡർ തന്നെ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കാം. കിട്ടിയില്ലേ? ഇത്രയും കിട്ടിയില്ലേ? ഇനി അടുത്ത ചുവടുകൾ ഞാൻ അടുത്ത് കാണിച്ചു തരാം. അത് 4 പ്രാവശ്യം മുൻപോട്ടേക്ക് നടന്ന് 4 പ്രാവശ്യം പുറകോട്ടേക്ക് നടന്നതിന് ശേഷം എല്ലാവരും ദാ ഇങ്ങനെ ഒരു അടി അടിച്ച് നിൽക്കണം. ക്ലിയർ അല്ലേ? ഇനി സൈഡിലേക്ക് ചെരിയുക. ഇനിയുള്ള ചുവട് ഒരു ഇച്ചിരി ഒരു ബുദ്ധിമുട്ടല്ല, നല്ലൊന്ന് നോക്കിക്കോണേ. നമ്മൾ ഈ അക്ക് കളിക്കുമ്പോൾ ചാടത്തില്ലേ, അതുപോലെ ചാടണം. 1 2, എങ്ങനെ? 1 2 1 2 3 4, 1 2 1 2 3 4, 1 2 1 2 3 4, 1 2 1 2 3 4. ഇത് 4 പ്രാവശ്യം കളിക്കണം. ഇതിൻ്റെ കൈ ഞാൻ കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ടുള്ള ചുവടിൻ്റെ കാലും കൂടി ഒന്ന് നോക്കുക കേട്ടോ. നോക്കിക്കേ, വലത്തെ കാലം മുൻപോട്ടേക്ക് വെച്ചിട്ട് 1 2 3 4, 1 2 3 4. ഇത് ഏത് ചുവടാന്ന് മനസ്സിലായോ? നമ്മൾ ആദ്യം എടുക്കുന്ന ചുവട് തന്നെ സ്പീഡിൽ എടുക്കുന്നതേ ഉള്ളൂ. എങ്ങനെയാ നോക്കിക്കേ, 1 2 3 4, 1 2 3 4. ഇത്രയും എടുത്തിട്ട് 1 2. കണ്ടോ? ഇത്രയും വരെ എടുത്തിട്ട് എന്നെ ചെയ്യണം, മുന്നോട്ട് കയറണം. 1 എന്നടിച്ചിട്ട് കാല് മുന്നോട്ട് വെക്കുന്നു, 2 എന്നടിച്ചിട്ട് കാല് മുന്നോട്ട് വെക്കുന്നു, 3 എന്നൊരു ചവിട്ട് ചവിട്ടിട്ട് നേരെ പുറകോട്ട് കറങ്ങി വരണം. ഞാൻ ഇത്രയും ഓർഡർ കാണിച്ചു തരാമേ, നോക്കിക്കോണേ. 1 2 3 സ്റ്റാർട്ട്. എന്തട രാവണ ഏതട രാവണ സീതയെ കെട്ടാൻ താമസം, എന്നോടാരും ചൊല്ലിട്ടോ എൻ്റെ മനസ്സിൽ തോന്നിട്ടോ. ഓക്കെ അല്ലേ? ഇതിൻ്റെ കൈഭാഗം കാണിച്ചു തരാമേ. അക്കുപോലെ ചാടി കളിക്കുന്നതിൻ്റെ കൈ ആദ്യം നോക്കുക. നമ്മൾ വലത്തെ കാലാണ് ആദ്യം പൊക്കുന്നത്. അപ്പൊ ഇടത്തോട്ട് നമ്മുടെ കൈ ഇങ്ങനെ കൊണ്ടുവരണം. നോക്കിക്കേ, 1 2 കിട്ടിയില്ലേ? ഇനി ഫ്രണ്ടിലോട്ട് 1 2 3 4 എടുക്കുമ്പോൾ കൈ ഇങ്ങനെ കൊട്ടുന്ന പോലെ 1 2 3 4 കിട്ടിയോ? നോക്കിക്കേ, 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4 1 2 1 2 3 4. ഇനി എന്തട രാവണ, കാല് ഞാനിപ്പോ ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പോകുന്നത്. കൈ എങ്ങനെയാ നോക്കിയേ, ഇങ്ങനെ കൈ പിടിക്കുക. എന്നിട്ട് 1 2 3 4. കൈ എടുത്ത് കാണിച്ചു തരാം. 1 2 3 4 ഇങ്ങനെ വെക്കുക. ഇങ്ങനെ 1 2 3 4 1 2 3 4. ഇങ്ങനെ 1 2 3 4. ഇങ്ങനെ 3 4. മനസ്സിലായോ? ഇനി മുൻപോട്ട് കയറുമ്പം ചുമ്മാ 1 2 3 ഇങ്ങനെ കടിച്ച് പുറകോട്ടേക്ക് പോവാം. എങ്ങനെയാ നോക്കിക്കേ, 1 2 3 സ്റ്റാർട്ട്. എന്തട രാവണ ഏതട രാവണ സീതയെ കെട്ടാൻ താമസം, നിന്നോടാരും ചൊല്ലിട്ടോ എൻ്റെ മനസ്സിൽ തോന്നിട്ടോ. കിട്ടിയില്ലേ? ഇനി അടുത്ത സ്റ്റെപ്പാണ് ഒരു ഹൈലൈറ്റ് സ്റ്റെപ്പ്. സംഭവം ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ പറഞ്ഞല്ലേ, ഇങ്ങനെ ഇങ്ങനെ ചാടുമ്പോൾ നമ്മൾ കാലിങ്ങനെ അക്ക് കളിക്കുന്ന പോലെ പൊക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതേ സ്റ്റെപ്പ് തന്നെ. പക്ഷേ നമ്മൾ ഈ പണ്ട് നമ്മൾ ഈ ഇങ്ങനെ കൈ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കൈ വെക്കും, എൻ്റെ ഓപ്പോസിറ്റ് ആൾ ഇങ്ങനെ കൈ വെക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ചെറിയൊരു ഇരിപ്പിടം പോലെ ആകുന്നൊരു, പണ്ട് നമ്മൾ അതിനകത്ത് ആളെ കയറ്റി ഇരുത്തിട്ട് നമ്മളിങ്ങനെ പൊക്കുകയൊക്കെ ചെയ്യായിരുന്നു. ആ സ്റ്റെപ്പാണ് നമ്മൾ കളിക്കുന്നത്. അതായത് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഒരു പോരാണ്, രണ്ട് പേര് തമ്മിലുള്ളൊരു പോരാണ്. lankadhahanam എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഹനുമാനും നമ്മുടെ രാവണനും തമ്മിലുള്ളൊരു യുദ്ധമാണ് നടക്കുന്നത് അല്ലേ? അപ്പോൾ ആ യുദ്ധം സൂചിപ്പിക്കുന്ന വിധത്തിൽ നമ്മൾ രണ്ടുപേരും ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനൊരു ഇരിപ്പിടം പോലായിട്ട് ഒരാൾ പുറകോട്ടേക്ക് ഇങ്ങനെ പോകണം, അപ്പം മറ്റേ ആൾ മുൻപോട്ടേക്ക് വരും. കണ്ടോ? ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇങ്ങനെ രണ്ട് പ്രാവശ്യം കളിക്കണം. ഇപ്പം ഞാൻ ആ വീഡിയോ കൂടി ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റെപ്പ് ക്ലിയർ ആണെന്ന് തോന്നുന്നു. രണ്ട് പേര് പെയർ ചെയ്ത് വേണം ഇത് കളിക്കാനായിട്ട്. ഓക്കെ അല്ലേ? അടുത്ത സ്റ്റെപ്പ് ഒന്നുമില്ല, വളരെ എളുപ്പമാണ്. വെറുതെ എല്ലാവരുടെ കൈ കോർത്ത് പിടിച്ചിട്ട് 1 2 3 ഓക്കെ അല്ലേ? 1 2 3. ഒരു ചുവടുമില്ല, വെറുതെ മുന്നോട്ട് നടക്കുന്നു, പുറകോട്ട് നടക്കുന്നു. എന്നിട്ട് എല്ലാവരുടെയും കൈ ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് 1 2 3 4 1 2 3 4 1 2 3 1 2 3 1 2 3 4 1 2 3 4. ഇത്രയേ ഉള്ളൂ ചുവട്. ഇനി ലാസ്റ്റ് തീരുമ്പോൾ എന്നാ എടുക്കും? തിരുവാതിരയുടെ സ്ഥിരം സ്റ്റെപ്പ് 1 2 3 4 1 2 3 4. ശുഭം. ഇതിലും എളുപ്പമായിട്ടൊരു തിരുവാതിര ചുവടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. പക്ഷേ ഭയങ്കര രസമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ, നല്ല രസമാണ്. ഇപ്പം ഞങ്ങൾ മൂന്നാലഞ്ച് വേദിയിൽ കളിച്ച വേദികളിലെല്ലാം ഓഡിയൻസ് ഭയങ്കരമായിട്ട് അത് എൻജോയ് ചെയ്യുകയും പലരും പേഴ്സണൽ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തു. നല്ല ഭംഗിയുണ്ട്, പ്രത്യേകിച്ച് ഈ സ്റ്റെപ്പൊക്കെ നല്ല രസമുണ്ടെന്ന് എല്ലാവരും പറയാറുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് അതിൻ്റെ ട്യൂട്ടോറിയൽ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും പഠിച്ചിട്ട് നിങ്ങൾ പഠിച്ചു എന്ന് പറയുന്നവർ എനിക്ക് അതിൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ വളരെ നന്നായിരിക്കും. കാരണം ഒന്ന് കാണാമല്ലോ എങ്ങനെയുണ്ട് കളിക്കുന്നതെന്നൊക്കെ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിന് മുന്നേ ഇപ്പം ഞാൻ പറഞ്ഞ വീഡിയോയുടെ, ഇപ്പം ഞാൻ കാണിച്ചു തന്നതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ദേ ഇപ്പം തന്നെ ഇട്ടേക്കാം, അതൊന്ന് കണ്ടു നോക്കൂ.
കടൽ ചാടി കടന്നീക്കരെ ലങ്ക പുക്കു അപ്പുരി നീളെ തിരഞ്ഞഞ്ജനൻ ഹനുമാൻ സീതയെ ചെന്നു കണ്ടു ചേതസി മോദം പൂണ്ടു യാത്രയോ ഉണർത്തിച്ചു രാത്രിയിൽ പുറപ്പെട്ടു ചെമ്പകമരത്തിന്റെ കൊമ്പെല്ലാം തകർത്തിട്ട് പിച്ചക കുറുമൊഴി മുല്ലയും പൊട്ടിച്ചിട്ട് നാലഞ്ചു പേരുദ്യാന പാലകന്മാരുറങ്ങുമ്പോൾ എന്തെടാ ഉറങ്ങുന്നതെന്തൊരു ജന്തുവീര പാലത കാണാകുന്നു നാലഞ്ചു മാറുനീള പല്ലെടുത്തെറിയണം പല്ലെല്ലാം കൊഴിക്കണം പല്ലെടുത്തോങ്ങുന്നേരം പല്ലു വിളിച്ചു കാട്ടി പല്ലെടുത്തോങ്ങുന്നേരം പല്ലു വിളിച്ചു കാട്ടി. ചാടി ഹനുമാൻ രാവണന്റെ മതിലിന്മേൽ ഇരുന്നു ഹനുമാൻ രാവണനോടൊപ്പവും പറഞ്ഞു ഹനുമാൻ രാവണനോടിത്തരം കള്ളനോ നീ ദുഷ്ടനോ നീ രാക്ഷസ പൊണ്ടനോ എന്തവ രാവണ ഏതവ രാവണ സീതയെ കക്കാൻ കാരണം നിന്നോടാരും ചൊല്ലിട്ടോ നിന്റെ മനസ്സിൽ തോന്നിട്ടോ എന്നോടാരും ചൊല്ലിട്ടല്ല എന്റെ മനസ്സിൽ തോന്നിട്ട് നിന്നരികിലിരിക്കുന്ന മന്ത്രിയോട് ചൊന്നാലോ പിടിക്കുവിൻ കെട്ടുവിൻ പള്ളിയറയിലാക്കുവിൻ വാലിന്മേൽ തുണി ചുറ്റുവിൻ വാലിലഗ്നി കൊളുത്തുവിൻ വാലിലഗ്നി കൊളുത്തിയാൽ പോരാ ലങ്കാ ചുട്ട് ഭരിക്കണം ലങ്കാ ചുട്ട് ഭരിച്ചാൽ പോരാ ദേവിയും കൊണ്ടു പോരേണം സീതയും കൊണ്ടു പോന്നാൽ പോരാ രാമന് കൊണ്ടു കൊടുക്കണം രാമന് കൊണ്ടു കൊടുത്താൽ പോരാ അഞ്ജനമൊന്നു വാങ്ങണം രാമന് കൊണ്ട് കൊടുത്താൽ പോരാ, അനുഗ്രഹമൊന്നോ വാങ്ങേണം, അനുഗ്രഹമൊന്നോ വാങ്ങേണം, അനുഗ്രഹമൊന്നോ വാങ്ങേണം.
നല്ല രസമല്ലേ? അപ്പോൾ നിങ്ങൾ ഇതുപോലെ കളിക്കണം കേട്ടോ. ഇതുപോലെ കളിച്ചിട്ട് എനിക്ക് വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം ഫ്രം അഞ്ജു സുരേഷ്.